ബേത്‌ലഹേമിൽ നിന്ന് ഒരു വലിയ പിറവിത്തിരുന്നാളുടെ സന്ദേശവുമായി ക്രൈസ്റ്റ് കൾച്ചറും ഷെക്കിന ചാനലും ഇന്ന് കടന്നു വരികയാണ്. Bethlehem, ബെയ്റ്റ് എന്ന് പറഞ്ഞാൽ വീട്, ലഹേം എന്ന് പറഞ്ഞാൽ അപ്പം. അപ്പങ്ങളുടെ നഗരത്തിൽ നിന്ന് ജീവന്റെ അപ്പമായവന്റെ ജനനം പ്രഖ്യാപിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഞാനിരിക്കുന്നത് ഇസ്രയേലിൻ്റെയും പലസ്തീൻ്റെയും ബോർഡറിലാണ്, വെസ്റ്റ് ബാങ്ക്. ഈ സ്ഥലത്തുള്ള നേറ്റിവിറ്റി ചർച്ചിലാണ് ഞാൻ ഇരിക്കുന്നത്. ഈ ഡോറാണ് ഇതിൻ്റെ അകത്തേക്കുള്ള യേശു ജനിച്ച കാലിത്തൊഴുത്തിലേക്കുള്ള വാതിൽ. യേശു ക്രിസ്തുവിൻ്റെ ജനനം നടന്ന അതേ സ്ഥലത്തു നിന്ന് ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ വലിയ മംഗളങ്ങളും അതിൻ്റെ സന്ദേശവും പറയുവാൻ ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ലോകചരിത്രത്തിന് നടുവിൽ ലോകത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ ലോകത്തെ സൃഷ്ടിച്ചവൻ പിറന്ന മണ്ണ്. പക്ഷെ ഇന്നിതൊരു വലിയ തർക്കവിഷയമായ ഒരു വലിയ സ്ഥലം. രാജ്യങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ചെയ്ത് രണ്ട് രാജ്യങ്ങളും ഇതിൻ്റെ മേൽ പിടിമുറുക്കുവാൻ നോക്കി നിൽക്കുന്ന സ്ഥലം. എപ്പോഴും ബോംബിങ്ങിൻ്റെയും ഷെല്ലിങ്ങിൻ്റെയും ഭയത്തിൻ്റെയും ഒരു നഗരമായി മാറ്റപ്പെട്ട Bethlehem. രാജ്യങ്ങൾ തമ്മിൽ മത്സരിക്കുകയാണ്, ഇതാരുടെ കീഴിൽ ആയിരിക്കണമെന്ന്. ഇന്നിത് ഇസ്രയേലിൽ പലസ്തീൻ എന്ന രാജ്യത്തിൻ്റെ കൺട്രോളിലാണ് ഈ ഒരു ദേവാലയവും ഈ സ്ഥലവും കടന്നു പോവുക. പ്രിയപ്പെട്ട മക്കളെ, ഇവിടെ നിന്നുകൊണ്ട് ക്രിസ്തുവിൻ്റെ പിറവിയുടെ ആഴങ്ങളിലേക്ക് കടന്നു പോവുകയാണ്. ചുറ്റോടു ചുറ്റും തിരക്ക. ഈ ഒരു സ്ഥലം മുഴുവൻ വലിയ ജനക്കൂട്ടമാണ്, ആഘോഷങ്ങളാണ്, വലിയ നക്ഷത്രം, ട്രീ, ഡെക്കറേഷൻസ്, ലൈറ്റുകൾ, അങ്ങനെ കംപ്ലീറ്റ് ഈ ഏരിയ മുഴുവൻ ആഘോഷങ്ങളാണ്. നമ്മുടെ ജീവിതത്തിലും ഒരു ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ആഘോഷങ്ങളുടെ ക്രിസ്മസ് ആണ്.
ആദ്യം തന്നെ ഒരു നക്ഷത്രം ഓർമ്മ വരും. പിന്നീട് തണുപ്പിലുള്ള ഒരു ട്രീ ഓർമ്മ വരും. ഇതിനോടൊത്തുചേർന്ന് വീട് മുഴുവൻ ലൈറ്റും ചേർന്ന ആഹാര പദാർത്ഥങ്ങളും അതുപോലെ മെമ്മറിയിൽ ഗിഫ്റ്റുകൾ പാക്ക് ചെയ്ത് കൊണ്ടുവരുന്ന സാന്റാക്ലോസും ഒക്കെ കടന്നു വരികയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഈ ക്രിസ്മസിന്റെ ഒരാഴം ഇതാണോ? ട്രീയും സാന്റാക്ലോസും അതുപോലുള്ള ലൈറ്റുകളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ യേശു പിറക്കുമ്പോൾ ഇവയൊക്കെ ഉണ്ടായിരുന്നോ? 17, 18 നൂറ്റാണ്ടുകളിൽ ശക്തമായി മാറിയ saint നിക്കോളാസ് എന്ന ഒരു വ്യക്തിയുടെ പേരിൽ സാന്റാക്ലോസ് കടന്നു വരികയാണ്. ഒരു സമയത്ത് യൂറോപ്പിൽ ഒരു രാജ്യത്ത് 3 പെൺകുട്ടികളുടെ വിവാഹവും അവരെ വിവാഹം കഴിക്കാനും സപ്പോർട്ട് ചെയ്ത സാന്റ ഇന്ന് ക്രിസ്മസിൽ ഏറ്റവും വലിയ ഹീറോ ആയി. റീസൺ ഫോർ the season, ഈ ഒരു സീസണിന്റെ റീസൺ ആകുന്ന യേശുവിനെ തിരിച്ചറിയാത്ത ഒരു കാലം. അമേരിക്കയിലും യൂറോപ്പിലും ഏഷ്യയിലും ഇന്ന് ഏറ്റവും വലിയ ഷോപ്പിംഗ് ഫെസ്റ്റിവലാണ് ക്രിസ്മസ്. പ്രിയപ്പെട്ട മക്കളെ, യേശു ജനിക്കുമ്പോൾ എവിടെയായിരുന്നു ട്രീ? യേശു ജനിക്കുമ്പോൾ എവിടെയായിരുന്നു ലൈറ്റ്? യേശു ജനിക്കുമ്പോൾ എവിടെയായിരുന്നു സാന്താക്ലോസ്? യേശു ജനിക്കുമ്പോൾ എവിടെയായിരുന്നു ക്രിസ്മസ് റീത്തുകളും മറ്റുള്ള കാര്യങ്ങളും? ക്രിസ്തുവിൻ്റെ അടുത്ത് ഈ ഒരു സ്ഥലത്ത് കന്നുകാലികളും ചെറിയൊരു കൂടും അങ്ങനെയുള്ള ചെറിയ സ്ഥലം മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. പ്രിയപ്പെട്ട മക്കളെ, ഇതൊന്നും വേണ്ട എന്ന് അർത്ഥമാക്കണമെന്നില്ല. എന്നാൽ ക്രിസ്തുവിന് ഇതൊന്നും പകരമാവില്ല എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരുന്നു. നമ്മളിരിക്കുന്ന, നമ്മൾ ജീവിക്കുന്ന നമ്മുടെ രാജ്യം, ഇത് കണ്ടുകൊണ്ട്, ഇത് കേട്ടുകൊണ്ട് വിവിധ രാജ്യങ്ങളിലിരിക്കുന്ന ഓരോ വ്യക്തികളും നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കിക്കേ. എത്രയോ നിർഭയമാർ കത്തി അമരുകയാണ്. എത്രയോ ഉന്നാവിലെ പെൺകുട്ടികൾ വേദന കൊണ്ട് കടന്നു പോവുകയാണ്. മരണം പുൽകുന്ന പെൺകുട്ടികൾ. അസിഫ നെഞ്ചിലെ വിങ്ങുന്ന ഓർമ്മയാകുന്നു. ചെറിയ കുട്ടികൾ മിസ്യൂസ് ചെയ്യപ്പെടുന്ന, അബ്യൂസ് ചെയ്യപ്പെടുന്ന കാലം ഏറിത്തുടങ്ങി. സ്വവർഗീയതയും സ്വവർഗവും ഒന്നിയേരുന്ന കാലം. വിവാഹം ആശയപരമായി കൂടിച്ചേരലും രണ്ടു വ്യക്തികൾ തമ്മിലുള്ള കൂടിച്ചേരലും ഒക്കെയായി മാറി. എന്നതിൻ്റെ അർത്ഥം മനസ്സുകളുടെ കൂടിച്ചേരലാണ് വിവാഹം എന്നൊക്കെ വിവക്ഷിച്ചു തുടങ്ങി. ദൈവം കൂട്ടിയോജിപ്പിച്ചതാണെന്നും ഭാര്യാഭർത്തൃ ബന്ധമാണെന്നും ഒന്നും ചിന്തയില്ല. നമുക്ക് ക്രിസ്തുവിൻ്റെ സന്ദേശത്തിലേക്ക് ഈ ക്രിസ്മസിലേക്ക് ഒന്ന് കടന്നു വരാം. മിക്കായുടെ പുസ്തകം 5-ാം അധ്യായം 2-ാം വാക്യവും യെശയ്യാ 7:14 ലൂക്കായുടെ സുവിശേഷം 1:30 തൊട്ടും 3 വചനങ്ങളാണ് ക്രിസ്മസിന്റെ ആപ്റ്റായ വചനങ്ങളായി ബൈബിള് വ്യക്തമാവുക. മിക്ക 5:2, Bethlehem എഫ്രാത്ത, യൂദാ ഭവനങ്ങളിൽ ചെറുതാണെങ്കിലും ഇസ്രയേലിനെ ഭരിക്കേണ്ടവൻ ഇവിടെ ജനിക്കുമെന്ന് ബൈബിളിലെ വാക്യം. യെശയ്യാ 7:14, യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവന് നിങ്ങൾ ഇമ്മാനുവേൽ എന്ന് പേരിടണം. യേശു ദൈവം നമ്മോടുകൂടിയാവുന്ന രക്ഷകനാകുന്ന ദൈവം നമ്മോട് കൂടെ നിൽക്കുന്ന വലിയ സാന്നിധ്യം. പരിശുദ്ധ കന്യാമറിയത്തോട് ഗബ്രിയേൽ മാലാഖയുടെ സന്ദേശം ലൂക്കാ 1:30, ദാവീദിന്റെ ഭവനത്തിൽ അവൻ ഭരണം നടത്തും, യാക്കോബിന്റെ ഭവനത്തിന് മേൽ അവൻ തൻ്റെ ആധിപത്യം ഉറപ്പിക്കും. ഇവിടെയെല്ലാം വ്യക്തമാവുക ഒരു വലിയ ദൈവം, രാജാതിരാജൻ, കർത്താതികർത്തൻ, ഒരു വലിയ സത്യമായ ഒരു ദൈവത്തെക്കുറിച്ചാണ് വ്യക്തമാവുക. പ്രിയപ്പെട്ട ദൈവത്തിന് ജനമേ, ഇന്ന് യേശു ഒരു കഥാപാത്രമായി, ഇന്ന് യേശു ചരിത്രത്തിലെ ഒരു മനുഷ്യൻ മാത്രമായി, ഇന്ന് യേശു ലോകത്തിലെവിടെയോ ചില വ്യക്തികൾക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു വിഷയം മാത്രമായി. ലോകത്തിൽ 195 രാജ്യങ്ങൾ, 750 കോടി ജനം. പക്ഷേ ഓർക്കുക, ഈ സകല ജനത്തെയും സങ്കീർത്തനം 139 ഭൂമിയുടെ അധോഭാഗങ്ങളിൽ സൂക്ഷ്മതയോടെ മെനഞ്ഞവൻ ദൈവമായ യേശുവായ ആ ദൈവമാണെന്ന് പ്രഖ്യാപിക്കുന്നു.
അതോടൊപ്പം ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ച സൃഷ്ടാവായ എലോഹിമാണ് യേശുവെന്ന് പ്രഖ്യാപിച്ചു. ഈ ദൈവമായ യേശുവിൻ്റെ ജനനം വലിയ ആഘോഷങ്ങളുടെയും അനുഗ്രഹങ്ങളുടെയും നടുവിലാണ് ഈ നാട് കടന്നു പോവുക എന്ന് കരുതി ഈ ക്രിസ്മസിൽ ഇവിടെ നിൽക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലായി. ഈ രാജ്യം യേശുവിനെ, യേശുവിൻ്റെ ജനനത്തെ വളരെ സ്വീകാര്യമായി അംഗീകരിച്ചിട്ടൊന്നുമില്ല. ക്രിസ്മസ് ഇവിടെ ഇല്ല. കുറച്ച് ക്രിസ്ത്യൻസ് മാത്രം അത് ആഘോഷിക്കുന്നുണ്ട്. കുറച്ച് റഷ്യൻസും അറബ് ക്രിസ്ത്യൻസും അത് ഏറ്റെടുത്തു. യഹൂദ വംശത്തിന് നടുവിൽ ഇങ്ങനൊരു കാര്യമേ അവർ ചിന്തിക്കുന്നില്ല. തെരഞ്ഞെടുക്കപ്പെട്ട വംശമായ ഒരു ജനത്തിന് തൻ്റെ വലിയ സാക്ഷ്യമായി കടന്നു വന്നവൻ ജനിച്ചുവെന്ന് ആഘോഷിക്കുന്നത് പോലുമില്ല. എന്തിനേറെ അവർ ഇങ്ങനെ ഒരാൾ ജനിച്ചുവെന്ന് സ്വീകരിക്കുന്നേയില്ല. ഒത്തിരി യഹൂദരോട് സംസാരിച്ചു നോക്കി. എല്ലാവരും പറഞ്ഞു യേശു വന്നിട്ടില്ല, അതൊരു കഥയാ. ചിലര് പറഞ്ഞു അതൊരു മനുഷ്യനായി കടന്നുപോയി, മിശിഹ അല്ല. ആളുകൾക്ക് പറഞ്ഞു ചിരിക്കുവാനും മറ്റേതോ ഭ്രാന്തിന്റെ ലക്ഷണമായി യേശുവിനെ വിളിക്കുന്നവരെ തള്ളിമാറ്റുന്ന ലോകം. മക്കളെ, ഇവിടെ ബോംബിങ്ങിന്റെയും ഷെല്ലിങ്ങിന്റെയും വലിയ സ്വരമാണ് ചുറ്റോട് ചുറ്റും. യുദ്ധത്തിന്റെ തണുപ്പിന്റെ കീഴിലാണ് ഇവിടെ നിൽക്കുക. സമാധാനത്തിന് നഗരമാകേണ്ട സ്ഥലം, ശാലോം പറയേണ്ട സ്ഥലം, ശാലോം അലയിക്കുമെന്നാണ് ഇവിടെ വ്യക്തികൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ പറയുക. സമാധാനമുണ്ടാകട്ടെ. എന്നാൽ ഒട്ടും സമാധാനമില്ലാത്ത നാടായി ഇത് മാറ്റപ്പെട്ട് കഴിഞ്ഞു. പ്രിയപ്പെട്ട മക്കളെ, ഇതൊരു നാട്ടിൽ മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ മേഖലയിലും ഇന്ന് അനുഗ്രഹമില്ലാതെ സമാധാനമില്ലാതെ കടന്നു പോവുകയാണ്. ഈ ക്രിസ്മസിൽ നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് എടുത്തു വെക്കുകയാണ് യേശുവിൻ്റെ വലിയ സന്ദേശം. ഈ നഗരത്തിൻ്റെ നടുവിലൂടെ നടന്നുപോയവൻ, ഈ നഗരത്തിൽ ജനിച്ചവൻ, ഇസ്രയേലിൻ്റെ നടുവിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ മരണത്തിലൂടെ കടന്നുപോയവൻ. എന്തിനായിരുന്നു യേശുവിൻ്റെ ജനനം? എന്തിനായിരുന്നു യേശുവിൻ്റെ ജീവിതം? എന്തിനായിരുന്നു മരണം? എന്തിനായിരുന്നു ഉത്ഥാനം? ഇതിൻ്റെ ആഴം അറിയുന്നില്ല എങ്കിൽ ജീവിതം നഷ്ടമായി മാറും. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, യേശു ഒരിക്കൽ പോലും വലിയ തൊങ്ങലുകളുടെയും സ്വർണ്ണ ഗോപുരങ്ങളുടെയും നടുവിലായിരുന്നില്ല ജനിച്ചതും കടന്നുപോയതും. പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, വേദനിക്കുന്നവർക്കും പാപികൾക്കും നടുവിലൂടെ കടന്നുപോയയാൾ. ബൈബിളിൽ സമരിയക്കാരിയുടെ പേര് പറയുന്നില്ല.
പാപത്തിൽ കല്ലെറിയാൻ പിടിക്കപ്പെട്ട വ്യഭിചാരിയുടെ പേര് പറയുന്നില്ല. ദൈവം ഒരിക്കലും ഒറ്റുകൊടുക്കത്തില്ല. ക്രിസ്മസിന്റെ ഒന്നാമത്തെ സന്ദേശം ഇതാണ്. വേദനിക്കുന്നവരുടെ കൂടെയും തകർക്കപ്പെട്ടവരുടെ കൂടെയും പാപികളുടെ കൂടെയും അവൻ എന്നും ഉണ്ടായിരുന്നു. എന്നാൽ അതോടൊപ്പം ഒരു പാപിയുടെ പാപത്തെയോ അവൻ്റെ പേഴ്സണാലിറ്റിയോ ഒറ്റുകൊടുക്കാതെ പാപത്തെ വെറുത്ത് പാപിയെ നെഞ്ചോട് ചേർക്കുന്നവൻ്റെ ജനനം. ക്രിസ്മസിൻ്റെ ഒന്നാമത്തെ പോയിന്റ് അതാണ്. ഇന്നീ ക്രിസ്മസിൽ എത്ര വേദനയിലൂടെയാണ് നീ കടന്നു പോകുന്നതെങ്കിലും ഓർക്കുക, ദൈവം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ തയ്യാറാണ്. നിന്റെ നൊമ്പരങ്ങളെ മാറോട് ചേർക്കുവാൻ അവൻ തയ്യാറാണ്. ഒരു ഐസിയുവിൽ കടന്നുകൊണ്ടാകാം നിങ്ങളിത് കേൾക്കുക. ഒരു എക്സാമിന് തോറ്റ് ഇനി എന്തെന്ന് ചോദ്യവുമായിട്ടായിരിക്കാം ഇത് കേൾക്കുക. ഒരു രോഗത്താൽ ബെഡിൽ ബെഡ്റിഡനായി കിടക്കുമ്പോഴാകാം ഈ സന്ദേശം നിങ്ങളുടെ അടുത്തേക്ക് വരിക. അനാഥത്വം, അപ്പൻ്റെയോ അമ്മയുടെയോ മരണമോ സഹോദരൻ്റെയോ സഹോദരിയുടെയോ നഷ്ടം കൊണ്ട് ഒറ്റപ്പെട്ട് ഈ ക്രിസ്മസിൽ ആഘോഷമില്ലാതെ കടന്നു പോകുന്ന വ്യക്തിയാകാം. തകർക്കപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ ഓർത്തുകൊള്ളുക, ഈ ക്രിസ്മസ് നിന്റേതാണ്. യേശു ജനിച്ചത് വലിയ രാജകൊട്ടാരത്തിലല്ല, ജനിച്ചത് കാലികളുടെ നടുവിൽ. എല്ലാ കന്നുകാലികളും യേശുവിനെ നോക്കി നിൽക്കുകയാണ്. എന്നാൽ പുല്ല് തിന്നണ്ട കന്നുകാലികൾ പുല്ല് തിന്നാതെ നോക്കി നിൽക്കുമ്പോൾ നോക്കി നിൽക്കുന്നവനാണ് ആഹാരമായി മാറുന്നത്, പുല്ലുപോലെ ഒരു വലിയ ആഹാരമായി മാറുന്നതെന്ന് ഓരോ വ്യക്തികൾക്കും ദൈവം ബോധ്യം നൽകുകയാണ്. ആകാശമേ കേൾക്ക്, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി. കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനനെയും അറിയുന്നു, എന്നാൽ എൻ്റെ ജനം എന്നെ അറിയുന്നില്ല. ഈ ക്രിസ്മസിന്റെ രണ്ടാമത്തെ സന്ദേശം അറിയുക. അറിയണം, യേശു ആരെന്നറിയണം. യേശു ഒരു തർക്കവിഷയമാണ്. ദൈവമാണോ? അറിയില്ല. മനുഷ്യനാണോ? അറിയില്ല. പരിപൂർണ മനുഷ്യനും പരിപൂർണ ദൈവവുമാണ് ദൈവമെന്ന് യേശുവെന്ന് തിരിച്ചറിയാനാവാതെ പോകുമ്പോൾ ഈ ക്രിസ്മസിലെ രണ്ടാമത്തെ സന്ദേശം, യേശു എന്നത് വെറും ഒരു ഹ്യൂമൻ ബീയിങ് അല്ല, കംപ്ലീറ്റ് ഗോഡ്, ദൈവത്വം സമ്പൂർണമായി നിവസിച്ചവൻ എന്നാണ് കൊളോസസ് പറയുക. അങ്ങനെ ദൈവമായിരുന്നവൻ മനുഷ്യനാകുന്ന വലിയ സത്യമാണ് ഈ ക്രിസ്മസ്. രണ്ടാമത്തെ സന്ദേശം ഓർത്തുകൊള്ളുക, യേശു ഒരു വലിയ ദൈവമാണ്, സത്യമാണ്.
ഓംനിപൊട്ടന്റ്, സർവശക്തൻ, ഓംനിസിയന്റ്, സർവജ്ഞാനി, ഓംനിപ്രസന്റ്, സർവവ്യാപി. അങ്ങനൊരു ദൈവം മനുഷ്യനായി ജനിച്ച വലിയ സത്യമാണ് ഇന്നത്തെ ക്രിസ്മസ് എന്ന് പറയുക. മൂന്നാമത്തെ പോയിന്റ്, സങ്കീർത്തനം 118:8, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. അവന്റെ മുഖത്തേക്ക് നോക്കിയാൽ ആരെല്ലാം നോക്കുന്നു അവരെല്ലാം പ്രകാശമണിയും. അതുകൊണ്ട് തേർഡ് പോയിന്റ്, ജീവിതത്തിൽ ഈ ക്രിസ്മസിൽ നോക്കേണ്ടത് യേശുവിനെയാണ്. അപ്പോൾ ഒരു ചോദ്യം വരുന്നു, ഗിഫ്റ്റുകൾ കൊണ്ടുത്തരുന്ന സാന്റാക്ലോസ്, സാന്റായുടെ എന്നൊന്ന് മാറ്റി എഴുതിയാൽ യേശുവിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ പേരായി മാറും. പ്രിയപ്പെട്ട ദൈവത്തിന് ജനമേ, യേശു ഒരു സാന്റാക്ലോസ് അല്ല, കുറച്ച് ഗിഫ്റ്റുകൾ മാത്രം തരുന്ന, ഒരു മരം ചെത്തിക്കൂർപ്പിച്ച് വെച്ച് അലങ്കരിച്ചാൽ ഇറങ്ങി വരുന്ന, ഒരു നക്ഷത്രം തെളിച്ചാൽ കൂടെ നിൽക്കുന്ന, കുറച്ച് വെളിച്ചം കൊടുത്താൽ കൂടി ഇറങ്ങി വരുന്ന ഒരാള് അല്ല യേശു ക്രിസ്തു. യേശു എന്നത് ദൈവമാണ്. ആ ദൈവത്തിന്റെ കടന്നുവരവിൽ ഒരു മരവും ഒരിടത്തില്ലായിരുന്നു. പ്രിയപ്പെട്ട ദൈവത്തിന് ജനമേ, ഇന്ന് ലോകത്തിൽ ഇതൊരാഘോഷമായി മാറുകയാണ്. വിൽക്കുവാനുള്ള ആഘോഷം, കഴിക്കുവാനുള്ള ആഘോഷം. ദൈവത്തിന്റെ പ്രിയപ്പെട്ട മക്കളെ, ഒരു ക്രിസ്മസ് ട്രീയോ ഒരു നക്ഷത്രമോ ഒരു ലൈറ്റോ ഒരു സാന്റാക്ലോസോ ഒന്നും ഒരു വ്യക്തിക്ക് അനുഗ്രഹം തരില്ല. ഒരു വ്യക്തിക്ക് അനുഗ്രഹം തരിക നസ്രാനായ യേശു ക്രിസ്തുവിന്റെ ആ വലിയ സത്യം മാത്രമാണ്. പ്രിയപ്പെട്ട മക്കളെ, അടുത്ത ഏറ്റവും വലിയ പോയിന്റ്, കാലിത്തൊഴുത്തിൽ പിറന്നവൻ ആരാണ്? The final point, ക്രിസ്മസിന്റെ സന്ദേശം നിറഞ്ഞു നിൽക്കുന്നത് ഇവിടെയാണ്. പ്രിയപ്പെട്ട ദൈവത്തിനമേ, യേശു എന്ന പേര് കേട്ടപ്പോൾ ഇസ്രയേലിൽ, യഹൂദരിൽ ഭടന്മാർ, സോൾജിയേഴ്സ് പുറകോട്ട് മറിഞ്ഞു വീണു. പത്രോസ് വാളെടുത്ത് ഒരു പടയാളിയുടെ ചെവി വിച്ഛേദിച്ചപ്പോൾ വാളെടുക്കുന്നവനെല്ലാം വാളാലെന്ന് പറഞ്ഞു. ഒരു മൈൽ സഞ്ചരിക്കാൻ ആവശ്യപ്പെടുന്നവന്റെ കൂടെ അതിൻ്റെ ഇരട്ടി സഞ്ചരിക്കാൻ ആവശ്യപ്പെടുന്നവൻ, ഇടത് കർണം തടിക്കുവാൻ ആവശ്യപ്പെടുന്നവനെ വലത് കർണം കാണിച്ചു കൊടുക്കുവാൻ, വിട്ടുകൊടുക്കുവാൻ ആവശ്യപ്പെടുന്നവൻ, പുറംകുപ്പായം വിട്ടുകൊടുക്കാൻ ആവശ്യപ്പെടുന്നവൻ, വ്യത്യസ്തനാണവൻ. ലോകത്തിൽ ഒരാളും ഒരു സത്യവും ഇതുപോലെ ആയിരുന്നില്ല. ലോകത്തിൽ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റവൻ ഒരുവനേയുള്ളൂ. അവൻ ഉയർത്തെഴുന്നേൽപ്പിച്ചവനെ ലോകത്ത് മറ്റൊരാളുള്ളൂ. അങ്ങനെയെങ്കിൽ ഓർക്കുക, ലോകത്തിന്റെ ഏക സത്യം നസ്രാനായ യേശു മാത്രമാണ്.
ഈ ക്രിസ്മസിൽ മറ്റൊന്നും പറയുവാനില്ല. നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമാകുന്ന വലിയൊരു സന്ദേശം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുകയാണ്. ഈ ക്രിസ്മസിൽ മക്കളെ, ആശ്രയിക്കേണ്ടത് നെഞ്ചു വിരിച്ചാണ്, ആശ്രയിക്കേണ്ടത് തല ഉയർത്തിയാണ്, നോക്കേണ്ടത് ഉന്നതങ്ങളിലേക്കാണ്. ഈ ലോകത്തിലുള്ളവയെ വിസ്മരിച്ച്, പിന്നിലുള്ളവയെ വിസ്മരിച്ച്, മുന്നിലുള്ളവയെ നോക്കി ലക്ഷ്യമാക്കി നമുക്കോടാം. പ്രിയപ്പെട്ട മക്കളെ, Bethlehem ഇൽ നിന്നുകൊണ്ട് ഈ സന്ദേശം നിങ്ങളുടെ അടുത്തേക്ക് ഞങ്ങൾ കൊണ്ടുവരികയാണ്. ഓർക്കുക, യേശു കഥയല്ല. കഥയല്ലെന്ന് പറയുവാൻ ലോകം മുഴുവൻ അംഗീകരിച്ച കാര്യമാണ് ഈ പുറകിലുള്ളത്. ഈ വാതിലുകളും ഇതിന്റെ പുറകിലും ഒരു ചെറിയ സ്ഥലം ക്രിസ്തു ജനിച്ചതാണെന്ന് ചരിത്രവും ഭൂമിശാസ്ത്രവും സത്യമായി പറയുന്നു. അതുകൊണ്ട് ഒരു കഥ പറയുവാനല്ല ഇവിടെ വന്നത്. ഇവിടെ വന്നത് ഒരു സത്യം പറയുവാനാണ്. യോഹന്നാൻ 8:32, സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രനാക്കുകയും ചെയ്യും. പ്രിയപ്പെട്ട മക്കളെ, ഇന്നത്തെ ദിവസം ഒരു വലിയ സത്യം നിങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് നടത്തട്ടെ. ഈ ക്രിസ്മസ് വലിയൊരു സ്വാതന്ത്ര്യമാണ്. തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിക്കാത്ത സ്വാതന്ത്ര്യം. പ്രിയപ്പെട്ട മക്കളെ, മറ്റൊന്നും പറയുവാനുള്ള സമയമല്ല, ഒരു വൈൻഡപ്പിന്റെ സമയത്തിലേക്ക് നിങ്ങളെ ലീഡ് ചെയ്യുന്നു. പ്രതീക്ഷ എന്ന് പറയുക ഒരു വ്യക്തിയാണ്. അവന്റെ പേര് നസ്രായനായ യേശു എന്ന് മാത്രമാണ്. ദൈവത്തിന് പ്രിയപ്പെട്ടവരമേ, ഈ കോഴ്സ് പാസ്സാകുവാൻ, ഈ ജോലി ലഭിക്കുവാൻ, ഈ വിസ ലഭിക്കുവാൻ, ചില അതിരുകൾ താണ്ടുവാൻ, ചില ഫ്ലൈറ്റുകളിൽ കയറുവാൻ ഒരുവനെ മാത്രം നോക്കിയാൽ മതി. ഈ ക്രിസ്മസിന്റെ അടുത്ത സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പറക്കുവാൻ, ചിറകുകൾ വെച്ച് പറക്കുവാൻ, കഴുകനെ പോലെ പറക്കുവാൻ, ചെറുപ്പക്കാർ പോലും തളർന്നു വീഴുമ്പോൾ, യുവാക്കൾ പോലും ശക്തിയേറ്റ് വീഴുമ്പോൾ, യെശയ്യാ 40:29, കർത്താവിൽ ആശ്രയിക്കുന്നവൻ, യേശുവിനെ കാണുന്നവൻ കഴുകനെ പോലെ പറക്കുമെന്ന് പ്രഖ്യാപിക്കുകയാണ്. ഒരു കല്ലറയ്ക്കും അവനെ അടയ്ക്കാനായില്ല, ഒരു രാജ്യത്തിനും അവനെ തോൽപ്പിക്കാനായില്ല, ഒരു പോലീസിനും അവനില്ല എന്ന് എഴുതി വെച്ചിട്ടും അവനില്ല എന്ന് വരുത്തി തീർക്കാനായില്ല. ഓർക്കുക, കല്ലറയുടെ അകത്ത് അവർ പറഞ്ഞു, അവനെ അവർ എടുത്തുകൊണ്ടുപോയി, അവനെ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് അവൻ ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞു എന്ന്. ഇസ്രായേൽ പോലീസിന്റെ നടുവിൽ അവർ കണ്ടെത്തിയൊരു തെളിവ്, മടക്കി വെച്ചൊരു നാപ്കിൻ. ഈ രാജ്യത്ത് യഹൂദ വംശത്തിന്റെ നടുവിൽ ആഹാരം കഴിക്കുമ്പോൾ സേവകർ വെക്കുന്ന നാപ്കിൻ ഈ ആഹാരം കഴിക്കുന്ന തന്റെ യജമാനൻ മടക്കി അവിടെ വെച്ചാൽ അതിൻ്റെ അർത്ഥം യജമാനൻ ആഹാരം പൂർത്തിയാക്കിയിട്ടില്ല, അവൻ വീണ്ടും വരുമെന്നാണ് യഹൂദ വംശത്തിന്റെ ഒരടയാളം, അവരുടെ ഒരു അകത്തുള്ള ഒരു തീരുമാനം. നിങ്ങളുടെ യജമാനൻ ഈ കാലിത്തൊഴുത്തിൽ പിറന്നവൻ ഒരു മടക്കി വെച്ച നാപ്കിനുമായി കടന്നുപോയി. ഓർക്കുക, അവൻ വരും. കല്ലറ കിടക്കാൻ ആവാത്തവൻ വരും. കല്ലറയ്ക്ക് കാവൽ വെച്ചവരെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റവൻ വീണ്ടും വരും. ഓർക്കുക, നമ്മുടെ ജീവിതത്തിൽ ഓർക്കുക, ഈ Bethlehem ഇൽ നിന്നുകൊണ്ട് ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാകുന്ന ഒരു വലിയ കാര്യം, സത്രത്തിൽ അവനെ സൂക്ഷിച്ചിട്ട് കുറച്ച് ധനാറ കൊടുത്തിട്ട് അവൻ പറഞ്ഞു, ഇവനെ പൊന്നുപോലെ നോക്കിക്കൊള്ളണം, കാരണം ഇനിയും അവൻ വരും. പ്രിയപ്പെട്ട മക്കളെ, ഏതെങ്കിലും കണക്ക് തീർക്കാനുണ്ടെങ്കിൽ അവൻ വരുമ്പോൾ തീർത്തുകൊള്ളാം എന്ന നല്ല സമരിയക്കാരൻ. ലോകത്തൊരു സമരിയക്കാരനേ ഉള്ളൂ, ഒരു നല്ലവനേ ഉള്ളൂ, ഒരു സത്യമേ ഉള്ളൂ, ഒരു രാജാവേ ഉള്ളൂ. ഈ ക്രിസ്മസിന്റെ സന്ദേശം ഇതാ നിങ്ങൾക്ക് നൽകുകയാണ്. ലോകത്തൊരുവനേ ഉള്ളൂ, ഒരു ദൈവമേ ഉള്ളൂ, ഒരു സത്യമേ ഉള്ളൂ, ഒരു രാജാവേ ഉള്ളൂ, ഒരു സുവിശേഷമേ ഉള്ളൂ. അത് മറ്റാരുമല്ല, ഈ കാലിത്തൊഴുത്തിൽ ഞാനിരിക്കുന്ന ഈ സ്ഥലത്തിന്റെ മതിലിന് പുറകിൽ, അടച്ചിട്ട ഈ ഒരു സ്ഥലത്തിന് പുറകിൽ ഒരുവൻ ജനിച്ചു. 2000 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ മുഴുവൻ സെന്ററായവൻ. ഈ ക്രിസ്മസിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം, ഈ ക്രിസ്മസിന്റെ അടിസ്ഥാനം ഒരു വ്യക്തിയാണ്. അവന്റെ പേര് നസ്രാനായ യേശു ക്രിസ്തു എന്ന് മാത്രമാണ്. ദൈവത്തിന്റെ പ്രിയപ്പെട്ടവനമേ, എത്രയോ പേർ അവനു വേണ്ടി മരിച്ചു വീണു, എത്രയോ പേർ അവനു വേണ്ടി ജീവൻ വിട്ടുകൊടുത്തു. ശിഷ്യന്മാരിൽ 11 പേരും രക്തസാക്ഷിത്വം ഏറ്റെടുത്തു. മരണത്തെ പുൽകിയവരായിരുന്നു സകലരും. റോഡിൽ മരിച്ചു വീണേക്കാം, ഏതെങ്കിലും രാജ്യത്ത് മരിച്ചു വീണേക്കാം. ഓർക്കുക, എവിടെ വീണാലും അവനു വേണ്ടിയാണ് വീഴുന്നെങ്കിൽ, കർത്താവിന് വേണ്ടി മരിച്ചാൽ അവൻ മരിച്ചാലും ജീവിക്കുമെന്നുള്ള വാക്കോടുകൂടി ഞങ്ങൾ ഈ ക്രിസ്മസിന്റെ സന്ദേശം നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു. നിങ്ങൾ രോഗിയായിരിക്കാം, വേദനയിലായിരിക്കാം, തോൽവിയിലായിരിക്കാം, പ്രതീക്ഷയിലായിരിക്കാം. ഈ ക്രിസ്മസിന്റെ സന്ദേശം വലിയ ട്രീക്കപ്പുറം, നക്ഷത്രത്തിനപ്പുറം, സാന്താക്ലോസിനപ്പുറം ലോകത്ത് ഗിഫ്റ്റുകൾ തരുവാൻ, അനുഗ്രഹം തരുവാൻ ഒരുവനെ മാത്രമേ ലോകത്ത് നിക്ഷേപിച്ചിട്ടുള്ളൂ. അവന്റെ പേര് നസ്രാനായ യേശു ക്രിസ്തു എന്ന് മാത്രമാണ്. പിറവിത്തിരുന്നാളിന്റെ മംഗളങ്ങൾ ചോസൺ ജനത്തിന് ഇതാ പ്രഖ്യാപിക്കുന്നു. ഷെക്കീന ചാനലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവും ചേർത്ത് വെച്ച് ഞങ്ങളിങ്ങനെ പറയുന്നു, സകല ക്രിസ്മസിന്റെ അനുഗ്രഹങ്ങളും അതിന്റെ റീസണായ, ഈ സീസണിന്റെ റീസണായ നസ്രാനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് നൽകുന്നു. നിങ്ങൾ അനുഗ്രഹമാകട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.